വീട്ടിലെത്തി സ്കൂട്ടി പാർക്ക് ചെയ്തിറങ്ങി മിനു വീട്ടിലേക്ക് കയറി. പിന്നെ എന്തോ ഓർത്തു തിരിഞ്ഞു മുറ്റത്തേക്ക് തന്നെ ഇറങ്ങി കോളിംഗ് ബെൽ ഞെക്കി പൊട്ടിക്കാൻ തുടങ്ങി. ഈ നേരായാ ഞാൻ വരുമെന്നറിഞ്ഞൂടെ? കൊലായിൽ വന്നൊന്ന് കാത്തിരിക്ക, കാല് കഴുകിത്തന്ന് അകത്തേക്കിരുത്ത. ഹേഹേ, അതിനൊന്നും ഇവിടുള്ളവർക്ക് വയ്യ, കാണിച്ചു തരാ. ഞെക്കുന്നതിനോടൊപ്പം മുറുമുറുക്കുന്നുമുണ്ട്. എന്നിട്ടും ആരും വരാത്തത് കണ്ടവൾ അകത്തേക്ക് കയറി. മൂക്കും കവിളുമെല്ലാം വീർത്തിട്ടുണ്ട്. ദേഷ്യത്തോടെ ഡോറ് തുറന്ന് മിനുവൊന്ന് നിന്നു. അവളുടെ കണ്ണുകൾ വിടർന്നു. ചുണ്ടുകൾ കൂർത്തു. ഒരു ഞെട്ടലോടെ അവൾ അകത്തേക്ക് നടന്നു. സമയം ആറോടടുത്തു. ഇവിടെയെന്താ ആരും ലൈറ്റൊന്നുമിടാത്തത്? അവൾ സ്വിച്ചിട്ടുകൊണ്ട് തന്നെ വിളിച്ചു. ഉമ്മീ. നിറഞ്ഞു നിന്ന നിശബ്ദതയിലൂടെയവളുടെ ശബ്ദം ആവർത്തിച്ച് കേൾക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ആരുമൊരു മറുപടിയും നൽകുന്നില്ലെന്നത് അവളുടെ ചുണ്ടുകളെ ചുളിയിച്ചു. കണ്ണുകളുരുട്ടി അവൾ ചുറ്റും നോക്കി. ഉമ്മീ. അവളൊന്നുകൂടിയെന്ന പോലെ വിളിച്ചു. മിനൂ. പെട്ടെന്ന് അടുക്കളയിൽ നിന്നും ഉമ്മിയുടെ നിലവിളി കേട്ടവളങ്ങോട്ടോടി. അടുക്കളയുടെ അടഞ്ഞു കിടക്കുന്ന ഡോറ് നെഞ്ചിടിപ്പോടെ തുറക്കാനാഞ്ഞവൾ കൈനീട്ടി. അത് തുറന്നതും അവളുടെ മേലിലേക്ക് ഭാരമുള്ള എന്തോ ഒന്ന് ചാടി. അവൾ കാത് പൊത്തി അലറി. പെട്ടെന്നാരോ അവളെ കോരിയെടുത്തത് അവളറിഞ്ഞിരുന്നെങ്കിലും കണ്ണുകളടച്ചപാടെ കിടന്നു. അതാരാണെന്ന് മനസ്സിലാക്കാനവൾക്ക് കണ്ണുകളുടെ ആവശ്യമില്ലായിരുന്നു. ആ ഗന്ധം, ആ സാമീപ്യം, അത് തന്നെ ധാരാളം. അവളവനെ ഇറുകെ പിടിച്ചവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അത് കണ്ടുകൊണ്ട് വന്ന ഉമ്മിയും ഉപ്പയുമൊന്ന് ചിരിച്ചു. എടീ, നിന്റെ ബഡായി ബംഗ്ലാവ് വന്നെടീ. ഉപ്പ പറയുന്നത് കേട്ടിട്ടും കേൾക്കാത്തത് പോലെയവൾ അവന്റെ കഴുത്തിൽ നിന്നും മുഖമെടുത്തില്ല. അത്രക്കവൾ പേടിച്ചിരുന്നു. അപ്പയേ വാപ്പാനോടും മോനോടും പറഞ്ഞതാ ഇന്റെ കുട്ടിക്കല്ലേലേ ഭയങ്കര പേടിയാ. ഇപ്പോ സമാധാനായല്ലോ മിനൂ. ഉമ്മി ശാസിച്ചു. അതൊക്കെ ഒരു ചിരിയോടെ കേട്ട് നിന്ന അസു മിനുവിനെ അവനിൽ നിന്ന് വേർപെടുത്തിയിരുത്തിയവളെ നോക്കി. മുഖം ചുവന്നിരുന്നു. ചുണ്ടുകൾ വിതുമ്പുന്നു. കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു. അവൻ പൊട്ടിച്ചിരിച്ചിട്ട് അവനെ പിടിക്കാതെ നിൽക്കുന്ന മിനുവിലെ പിടിവിട്ടതും അവൾ നിലത്തേക്ക് വീണു. അള്ളാന്റെ പാട്ട പിന്നേം പോയി. ഓഫീസിൽ നിന്നും ജിഷു തള്ളിയപ്പോ ബാക്കും കുത്തി വീണതിന്റെ വേദന തന്നെ മാറിയിട്ടില്ല. അപ്പയാ പിന്നേം. അവൾ അസുവിനെയും ഉപ്പയെയും തുറിച്ചു നോക്കിയതും രണ്ടും ഒരുപോലെ കുഞ്ഞിപ്പല്ലും കാട്ടി ഇളിച്ചു. അവൾ അന്നേരം ആരെയും മൈൻഡാക്കാതെ സ്റ്റെയർ കയറി അവളുടെ റൂമിലേക്ക് പോയി. പിണങ്ങി. ഉപ്പ നെടുവീർപ്പിട്ടു. She scared a lot. Asu ഉമ്മിയെ ഇടംകണ്ണിട്ട് നോക്കി പറഞ്ഞതും ഉമ്മി നോക്കി പേടിപ്പിച്ചു. അതൊക്കെ ഈ അസ്മിൻ റെഡിയാക്കും. Don't worry Mrs Faiz. അവളുടെ പുറകെ വെച്ചു പിടിക്കെ അവൻ വിളിച്ചു പറഞ്ഞത് കേട്ട് ഉമ്മിയൊന്ന് മൂളി. അടഞ്ഞു കിടക്കുന്നവളുടെ റൂമിലെ ഡോറിലേക്കൊന്ന് നോക്കി അവൻ അടുത്തുള്ള അവന്റെ റൂമിലേക്ക് കയറി.
കോളേജിൽ നിന്ന് രണ്ടാഴ്ച ലീവ് കിട്ടിയതും കേട്ടപാടെ അപ്പോഴുള്ള ട്രെയിനും വിളിച്ചിങ്ങോട്ട് പുറപ്പെട്ടതാണ് അസു. വന്നപാടെ മിനുവിന് എങ്ങനെ പണി കൊടുക്കാമെന്ന ചിന്തയിലായിരുന്നു ഉപ്പയും അവനും. സമയം നന്നേ കുറവാണ്, അവളിപ്പോ എത്തുമെന്നൊക്കെ ഉപ്പ പറഞ്ഞപ്പോ അവനൊപ്പിച്ചതാണിതൊക്കെ. വന്നിട്ട് കുളിക്കാനും ഫ്രഷാവാനുമൊന്നും സമയം കിട്ടാത്തത് കൊണ്ട് റൂമിലെത്തിയൊന്ന് നന്നായി ഫ്രഷായിട്ടവൻ പുതിയ ഡ്രസ്സൊക്കെയിട്ട് റെഡിയായി മിനുവിന്റെ റൂമിലേക്ക് നടന്നു. അന്നേരവും റൂം അടഞ്ഞു കിടക്കുന്നത് കണ്ടവൻ നോക്ക് ചെയ്ത് നോക്കി. Come in. അന്നേരം അകത്തു നിന്നവൾ വിളിച്ചു പറഞ്ഞതും അവനൊന്ന് ഇളിച്ചുകൊണ്ട് തന്നെ ഡോറ് തുറന്നു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി തുവർത്തുന്നവളവനെ കണ്ടതും ചുണ്ടുകൂട്ടി മുഖം തിരിച്ചു. Are you still mad with me? I am so sad. അവൻ ചുണ്ടു ചുളുക്കി. അഭിനയമാണെന്ന് കണ്ടാ പറയത്തേയില്ല. Oh then I can go to the mall alone. അവൻ ബുള്ളറ്റിന്റെ കീ ചൂണ്ടുവിരലിട്ടാട്ടി. അത് കണ്ടവളുടെ കണ്ണുകൾ വിടർന്നു. ചുണ്ടുകളിലൊരു പുഞ്ചിരി തത്തി. എന്നെ കൊണ്ടുപോടാ ചകിരിത്തലയാ. ടർക്കി അവന്റെ തലയിലേക്കിട്ടവൾ പറഞ്ഞതും അവൻ പല്ലു കടിച്ചു നനഞ്ഞ ടർക്കിയെടുത്തെറിഞ്ഞു. അവളെ നോക്കി കണ്ണുരുട്ടിയതും അവൾ കൊഞ്ഞനം കുത്തി. അത് കണ്ടവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. വിടടാ ഡാ. ഇനി കൊഞ്ഞനം കുത്തുമ്പോഴൊക്കെ ഇത് ഓർക്കണം. കവിളിലമർന്ന അവന്റെ കൈപ്പാടുകൾ കണ്ണാടിയിൽ കൂടി നോക്കി ചുണ്ടു ചുളുക്കി അവളോടായി പറഞ്ഞുകൊണ്ടവൻ തിരിഞ്ഞു നടക്കാനൊരുങ്ങിയതും അവളവന്റെ പുറത്തേക്ക് ചാടിക്കയറി മുടി പിടിച്ചു വലിച്ചു ബെഡിലേക്കിട്ടു. അന്നേരം അവനവളെ പിറകിൽ നിന്നും അവന്റെ മുന്നിലേക്ക് വലിച്ചിട്ടിട്ട് അവളെ കഴുത്തിൽ പിടിച്ചു തള്ളി. അവൾ അവനെ ചവിട്ടിക്കൂട്ടിയതും അവൻ കാലു പിടിച്ചു വലിച്ചു. ബെഡിലാണെങ്കിലും അവൾ പിന്നെയും നടുവും കുത്തി വീണു. കുറേ നേരത്തെ അടിക്കും പിടിക്കുമെല്ലാം ശേഷം അസുവിന്റെ തോളിൽ കൈയിട്ടിറങ്ങി വരുന്ന മിനുവിനെ നോക്കി സിറ്റൗട്ടിലിരുന്നു കൊണ്ടുപ്പ പറഞ്ഞു. ഈ നാമ്പിച്ചി മരപ്പട്ടിയോട് പിണങ്ങൂലെന്നേ. അത് കേട്ടുമ്മി ചിരിച്ചു. ഹോ കിളവൻ കിളവി, you know we are going to the mall. കിളവൻ, do you want a shirt and pant and the കിളവി you want a churidar? He will buy this all for you. ഞെളിഞ്ഞുകൊണ്ടവൾ പറഞ്ഞു നിർത്തി പുരികം പൊന്തിച്ചു കളിക്കുന്നത് കണ്ടുപ്പ എണീറ്റ് കസേരയെടുത്തോങ്ങിയതും അവളെ ദഹിപ്പിച്ച് നോക്കുന്ന ഉമ്മി കിളിച്ചു കൊടുത്തിട്ട് അയിനെന്റേൽ അഞ്ചിന്റെ പൈസയില്ല്യ എന്ന മട്ടിൽ പോക്കറ്റിൽ കൈയിട്ട് നിൽക്കുന്നവനെയും വലിച്ചവൾ പുറത്തേക്കിറങ്ങി. ഷാദി കരഞ്ഞുകൊണ്ടോടിയത് കണ്ടില്ലെന്ന് നടിച്ചു വീണ്ടും ലാപ്പിലേക്ക് തിരിഞ്ഞ ജിഷുവിന് എന്തുകൊണ്ടോ വർക്കിൽ ശ്രദ്ധ കൊടുക്കാൻ കഴിയുന്നില്ലായിരുന്നു. അവൾ പറഞ്ഞ പോലെ അവളുൾപ്പെടെ ഒരു പെണ്ണിനോടും വഴക്കിനും വക്കാണത്തിനും ജിഷു പോകാറില്ല. ഇന്നെന്തോ പതിവിലും ദേഷ്യമുണ്ടവന്. മിനു തന്നെയാണ് കാരണം. അവളെ വഴക്ക് പറയാറില്ലാത്തത് കൊണ്ട് തന്നെ അവൾ കരയുന്നതിനും അവൻ കാണാറില്ല. ഇന്ന് കരഞ്ഞപ്പോ അവനെന്തോ സഹിക്കുന്നുമില്ല. അവൻ ധരിച്ചിരുന്ന ടീഷർട്ടിന് മുകളിൽ ഒരു കോട്ടിട്ട് ട്രാക്ക്സ്യൂട്ട് മാറ്റി ജീനെടുത്തണിഞ്ഞു. ചാർജിലിട്ട ഫോണൂരി അവൻ കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി.
എന്തിനാണ് ഷാദിയെ വഴക്ക് പറഞ്ഞത്? അവൾ അസ്മനയെക്കുറിച്ച് ചോദിച്ചതിനോ? അവൻ അവനോട് തന്നെ ചോദിച്ചു. അവളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരുന്നത് പോലെ തോന്നിയ അവൻ ഒന്ന് നെടുവീർപ്പിട്ടു കാറിന്റെ കീയെടുത്തു അടഞ്ഞു കിടക്കുന്ന ഷാദിയുടെ റൂമിന്റെ ഡോറിൽ ചെന്ന് തട്ടി. Shadi, open the door. Shadi, തുറക്കടി. തലയിണയിൽ മുഖമമർത്തി കിടക്കവേ ഷാദി അവന്റെ ശബ്ദം കേട്ടിരുന്നു. ഓരോ തവണയും വിളിക്കുമ്പോൾ അവന്റെ ശബ്ദത്തിന് കനം കൂടുന്നതറിഞ്ഞവൾ പതിയെ എണീറ്റു. Shadiya, I am saying to you, open the door. പെട്ടെന്ന് ഡോറിൽ ആഞ്ഞിടിച്ചവൻ അലറിയതും അവളൊന്ന് ഞെട്ടിയെണീറ്റ് വേഗം പോയി ഡോറ് തുറന്നു. അവന്റെ ചുവന്ന മുഖം കാണവേ അവൾക്ക് അത്ഭുതം തോന്നി. ആദ്യമായിട്ടാണ് അവനെ ഇത്രയ്ക്ക് ദേഷ്യത്തിൽ കാണുന്നത് എന്നത് കൊണ്ട് തന്നെ അവൾക്കതൊരു അത്ഭുതം തന്നെയായിരുന്നു. Come with me. ഒന്ന് സംയമനം പാലിച്ചവൻ അവളോട് ശാന്തമായി പറഞ്ഞിറങ്ങിപ്പോയതും അവൾ അവന് പിറകെ ചെന്നു. അവൻ കാറിൽ കയറിയതും അവൾ സിറ്റൗട്ടിൽ നിന്ന് കൊണ്ടവനെ മിഴിഞ്ഞു നോക്കി. Coming or not? അവൻ ഗ്ലാസ് താഴ്ത്തി തല പുറത്തേക്കിടാതെ തന്നെ ചോദിച്ചതും അവൾ സൈഡിലിരിക്കുന്ന ഉമ്മിക്കും ഉപ്പാപ്പക്കും ടാറ്റ കൊടുത്തിറങ്ങി. എങ്ങോട്ടാടി? ഉമ്മ ചോദിക്കുന്നത് കേട്ടവൾ ചുമല് കൂച്ചി. I don't know. അവൾ കാറിൽ ഫ്രണ്ട് സീറ്റിൽ തന്നെ കയറിയിരുന്നു. സീറ്റ് ബെൽറ്റ് ഇടെന്നവൻ കണ്ണുകൊണ്ട് കാണിച്ചതും അവൾ അതിട്ടു. ഇട്ട് തീരേണ്ട താമസം അവൻ കാറ് പറപ്പിച്ച് വിട്ടിരുന്നു. Are you happy now? മാളിലെത്തി അവളെ ഐസ്ക്രീം ഷോപ്പിന് മുന്നിലാണ് അസു കൊണ്ടു നിർത്തിയത്. അവൾ വേണമെന്ന് പറഞ്ഞ മുഴുവൻ ഫ്ലേവർ ഐസ്ക്രീമുകളുമവൻ വാങ്ങിക്കൊടുത്തിരുന്നു. അവസാനത്തെ ബ്ലൂബെറി ഐസ്ക്രീമും തിന്നു തീർത്ത് നീട്ടി ഏമ്പക്കം വിട്ടവളോടവൻ ചോദിച്ചതും അവൾ കാൽവിരലിലുയർന്നവന്റെ കവിളിലൊന്ന് മുത്തി. യെസ്. അതും പറഞ്ഞ് ചാടിച്ചാടി പോകുന്നവളെയൊന്ന് നോക്കി പല്ല് കടിച്ചിട്ടവൻ ആരേലും കണ്ടോയെന്ന് നോക്കിയതും കുറേ പെണ്ണുങ്ങൾ അവരെ തന്നെ നോക്കി നിൽക്കുന്നതും കുശലം പറയുന്നതുമൊക്കെ കണ്ടവൻ അവിടുന്നവളുടെ പിറകെ എസ്കേപ്പായി. എടീ കുരിപ്പേ, നിനക്കെന്താ? അവളുടെ തോളിലൂടെ കൈയിട്ട് മുറുക്കിയിട്ടവൻ മുഖവും വീർപ്പിച്ച് അവളോട് ചോദിച്ചതും അവൾ ഇളിച്ചു. അവളുമാരെ കുറേ നേരമായി നിന്നെ വായ നോക്കി നിൽക്കുന്നു. ഇപ്പോ വയറ് നിറഞ്ഞു കാണും. അവൾ ചുണ്ടുകൂട്ടി. നീയൊന്നും ജീവിക്കാൻ സമ്മതിക്കൂലടി. ഈ പോക്കാണെങ്കിൽ ഞാൻ ബാംഗ്ലൂരിൽ തന്നെ പെണ്ണ് കെട്ടി സെറ്റിൽഡാവും, നോക്കിക്കോ. അയ്യോ, അവിടെയൊക്കെ നിനക്ക് ആര് പെണ്ണ് കെട്ടിച്ചു തരാനാ? അവിടെയുള്ളവർക്കൊക്കെ ബുദ്ധിയും വിവേകവും ഉണ്ട്. ദേടീ, നിനക്കെന്റെ വിലയറിയില്ല. എത്ര പേരാന്നറിയോ എന്നെ ഇഷ്ടാന്ന് പറഞ്ഞ് നടക്കുന്നേ. ഹാ, നിനക്ക് സൗന്ദര്യം ഒരു ശാപമാണെന്നേ. അവൻ ഷർട്ടിന്റെ കോളർ പൊക്കി. എന്നിട്ട് നീ ഇന്നലെയും കൂടി സ്റ്റിൽ സിംഗിൾ സോ സാഡ് എന്ന ക്യാപ്ഷനും വെച്ച് ഇൻസ്റ്റയിൽ സ്റ്റോറി വെച്ചത് കണ്ടല്ലോ. ആ, അത് പിന്നൊരു സുഖം.
നിനക്കൊരു പെണ്ണിനെ ഞാൻ ഇവിടുന്ന് തന്നെ കണ്ടുപിടിച്ചു തരാം. എന്തേ? മാളിലേക്ക് അവർ വരുന്നത് പതിവാണ്. ഷോപ്പിങ്ങിനല്ല, വായി നോക്കാനാ. അങ്ങനെ വായി നോക്കി നടക്കുന്നതിനാണ് ഈ സംസാരം. പെട്ടെന്ന് മിനു പറഞ്ഞത് കേട്ട് അസു നിന്നു. എന്നാ നിനക്കൊന്നിനെ ഞാനും കണ്ടുപിടിക്കും. ലുക്കും സിക്സ് പാക്ക് ബോഡിയും മസ്റ്റാണ് ട്ടാ. അപ്പോൾ ഓൾ the best. നല്ലൊരാളിനെ കണ്ടുപിടി. അതും പറഞ്ഞ് അവൾ അവന് ഇളിച്ചു കൊടുത്തു. ഏറ്റെന്നും പറഞ്ഞ് രണ്ടും തോളിലൂടെ കൈയിട്ട് ചുറ്റും നോക്കി നടക്കാൻ തുടങ്ങി. അവൾക്ക് മേക്കപ്പ് കൂടുതലാ. അവൻ കഷണ്ടിയായി തുടങ്ങി. അവളുടെ ഡ്രസ്സിങ് നോക്ക്, വലിയ പുള്ളിയാന്നാ വിചാരം. കണ്ടേച്ചാലും മതി. അവൻ്റെ മുടി ബാർബറല്ല എലിയാ ശരിയാക്കി കൊടുക്കാറെന്നാ തോന്നുന്നേ. എന്നെപ്പോലെ മാന്യമര്യാദക്ക് വെട്ടടിറക്കാം. അവളെന്തിനാ മൂടും കുലുക്കി നടക്കുന്നേ? താറാവ്. അവൻ്റെ ഒരു കുമ്പ തിന്നുമ്പോൾ വാരി വലിച്ച് തിന്നിട്ട് കുമ്പയും കൊണ്ട് ഇറങ്ങിയേക്കുവാ. അതിന് നിനക്കെന്താ? ഒന്നുമില്ല. കണ്ടിന്യൂ. അവളുടെ ചെരുപ്പ് നോക്ക് ബ്രോ, ഇപ്പൊ വീഴും. പറഞ്ഞില്ലേ നിന്റെ നാക്ക് നീട്ടിക്കേ. നോക്കണ്ട കരിനാക്ക. അയ്യേ. എടാ അവളൊക്കെ എന്തിനാ ഷാളിടുന്നേ? കുറേ മുടി മുന്നിലും ബാക്കി ബാക്കിലും. അപ്പോൾ നീയോ? നിന്റെ മുന്നിൽ മാത്രമല്ലേ കാണുന്നുള്ളൂ. ഓ എടി എടി, നിനക്കൊരാളെ ഞാൻ കണ്ടുപിടിച്ചു. രണ്ടും മാളിലുള്ള മുഴുവൻ പെണ്ണുങ്ങളെയും ആണുങ്ങളെയും മാർക്കിടുന്ന തിരക്കിലാണ്. പെട്ടെന്ന് അസു പറഞ്ഞത് കേട്ട് മിനു അവനെ നോക്കി. എവിടെ എവിടെ അവൻ? നാലു ഭാഗത്തേക്കും കണ്ണും വിടർത്തി നോക്കി മിനു ചോദിച്ചതും കമോൺ എന്നും പറഞ്ഞ് അവളുടെ കൈ പിടിച്ചവൻ അടുത്തുള്ള ജ്യൂസ് ഷോപ്പിലേക്ക് നടന്നു. അവൻ അങ്ങോട്ടാ പോയത്. കൊള്ളാവോ ആള്? ഹൈറ്റ് ഉണ്ടോ? എത്ര കിലോ വെയിറ്റ് ഉണ്ടാവും? സിക്സ് പാക്ക് ആണല്ലോ അല്ലേ? കണ്ടാ ഒരു റിച്ച് ലുക്കൊക്കെ ഉണ്ടോ? വെളുത്തിട്ടാണോ ഇരുനിറമാണോ? നിക്കേതായാലും കുഴപ്പമില്ല, ഇന്ന് ഞാൻ പൊളിക്കും. അവൾ നിന്ന് ചാടിക്കളിക്കുന്നത് കണ്ടവൻ പല്ല് കടിച്ചു. നോക്കി പേടിപ്പിച്ചതും പിന്നെ അവൾ അടങ്ങി നിന്നു. അവൻ that's my girl എന്നും പറഞ്ഞ ഷോപ്പിലേക്ക് കയറി ചുറ്റും നോക്കി മിനുവും. അല്ലാ പെട്ട്. അവൾ തലക്ക് കൈ കൊടുത്ത് ബടായി ബടായി ബാ പോകാം. പെട്ടെന്നെന്തോ കണ്ട് പേടിച്ച പോലെ അവൾ അവൻ്റെ കയ്യും പിടിച്ചു വലിക്കാൻ തുടങ്ങി. നില്ലടി, ഞാൻ അവനെ നോക്കട്ടെ. അവൻ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ദൃഷ്ടി പായിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. എടാ അങ്ങേരെന്നെ കാണുന്നതിന് മുന്നേ വാടാ. ഇങ്ങേരെന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിച്ചേ പണ്ടാരം. നീ ഇതാരെക്കുറിച്ചായി പറയുന്നേ? നിന്റെ അമ്മായിയപ്പൻ. ഇങ്ങോട്ട് വാടാ. അവൾ അവനെയും വലിച്ചു പുറത്തേക്ക് നടന്നു. നില്ലടി, അവനൊരു പൊളി ചെക്കനാ. വെളുത്തു സിക്സ് പാക്ക് ബോഡി വെച്ച് എന്നെപ്പോലെ മാന്യമായി മുടിയും താടിയും ഒതുക്കി വെട്ടി കണ്ടാ തന്നെ റിച്ചായി തോന്നുന്ന ഒരാൾ. ഞാൻ നോക്കട്ടെടി. നിക്കവന് വേണ്ട.
ദോണ്ടേ അവനവിടെ. പെട്ടെന്നെന്തിലോ കണ്ണുടക്കിയതുമവൻ നിന്നു. അവളെത്ര വിളിച്ചിട്ടും അവൻ വരുന്നില്ലെന്ന് കണ്ടവൾക്ക് കലി കേറി. എടാ ബഡാ യാസ്മിൻ ഫിറോസേ, വാടാ. അവൾ തെല്ലൊന്നുച്ചത്തിൽ പറഞ്ഞതും അവൻ അവളുടെ വാ പൊത്തി. ബാ, അവനെ പരിചയപ്പെട്ടിട്ടേ ഞാനിവിടുന്നിറങ്ങൂ. അതും പറഞ്ഞവൻ സൈഡിലേക്ക് നടക്കാൻ തുടങ്ങി. അവളുടെ വായ പൊത്തിയ പാടായതിനാലും അവളെ അവന്റെ നേരെ തിരിച്ചു നിർത്തിയത് കൊണ്ട് മുന്നിലെ കാഴ്ച അവൾ കാണുന്നില്ല എന്നത് കൊണ്ടും അവളാദ്യം അവന്റെ പിന്നാലെ ചെന്നെങ്കിലും പിന്നെയാണ് അവളത് ചിന്തിക്കുന്നത്. Is he going to the same direction which is Jishu standing? അവൾ അവന്റെ കയ്യിലൊരു കടി വെച്ച് കൊടുത്തതും അവൻ ഔ എന്നും പറഞ്ഞു കൈവിട്ടു. പെട്ടെന്നവൾ വെട്ടിത്തിരിഞ്ഞ് മുന്നിലേക്ക് നോക്കിയതും ഒരാളുടെ പുറത്ത് ചെന്നിടിച്ചങ്ങു നിന്നു. അയാൾ മുന്നിലേക്കൊരടി വെച്ചുപോയി. What the hell are you doing? പെട്ടെന്നവന്റെ മുന്നിലുള്ള പെണ്ണ് മിനുവിനോടായി ഒച്ച വെച്ചതും മിനു ഇടിച്ചതാരെയെന്ന് നോക്കാതെ അയാൾക്ക് സൈഡിലൂടെയവളെ തല മാത്രമിട്ട് നോക്കി. ഹീ, അതിന് നീയേതാടി വെള്ളപ്പാറ്റേ? ഡീ, how dare you. അത് പറഞ്ഞുകൊണ്ട് ആ പെണ്ണവളുടെ കയ്യിലുണ്ടായിരുന്ന ജ്യൂസ് മിനുവിന്റെ മുഖത്തേക്കൊഴിച്ചു. ഷാദി. അന്നേരം മിനുവിന്റെ തൊട്ട് മുന്നിൽ നിന്നവൻ അലറിയതും ഷാദിയുടെ കയ്യിൽ നിന്നും ഗ്ലാസ് താഴെ വീണു പൊട്ടി. ജിഷു സാറിന്റെ സൗണ്ടല്ലേ അത്? മിനു ഞെട്ടിക്കൊണ്ട് മുന്നിലേക്ക് നോക്കി.